സോഷ്യൽ മീഡിയയിൽ ആര്യ ബഡായിയുടെയും ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന സിബിന്റെയും ബിഗ് ബോസിലെ ജാസ്മിന്റെ ഉപ്പ ജാഫറുമായി നടന്ന ചില വിഷയങ്ങൾ ചർച്ചയാകുന്നുണ്ട്. സിബിനും ആര്യയും ജാസ്മിന്റെ ഉപ്പയും കഴിഞ്ഞ ദിവസം എയർപോർട്ടിൽ വെച്ച് കണ്ടുമുട്ടിയിരുന്നു. ആ കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ സിബിനും ആര്യയും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട വീഡിയോയിലാണ് ജാസ്മിന്റെ പിതാവ് പറഞ്ഞ കാര്യങ്ങൾ സിബിനും ആര്യയും വെളിപ്പെടുത്തിയത്. ഗബ്രി ജാസ്മിൻ ബോണ്ടിംഗ് ജാഫർ അങ്കിളിനും കുടുംബത്തിനും താല്പര്യമില്ലായിരുന്നു. അതുപോലെ ഗബ്രി അടുത്തിടെയായി കൊടുക്കുന്ന അഭിമുഖങ്ങൾ എല്ലാം കണ്ട് ജാഫർ അങ്കിൾ ഗബ്രിയെ വിളിച്ചിരുന്നു. മോനെ, നീ ഇനി ജാസ്മിനെ കുറിച്ച് പബ്ലിക്കിൽ സംസാരിക്കരുതെന്ന് പറഞ്ഞു. ഉമ്മ കൊടുക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും തെറ്റാണോ എന്നുള്ള തരത്തിലൊന്നും നീ ഇനി സംസാരിക്കരുത്, നീ ഓൾറെഡി സംസാരിച്ചില്ലേ, ഇനി മതിയെന്നും ഗബ്രിയോട് ജാഫർ അങ്കിൾ പറഞ്ഞിരുന്നു. ബിഗ് ബോസിലെ ഫാമിലി റൗണ്ടിൽ ജാസ്മിനെ കാണാനായി ഉപ്പയും ഉമ്മയും വന്നത് ഒരു ബൊമ്മയുമായിട്ടാണ്. നേരത്തെ തന്നെ ബൊമ്മ ജാസ്മിനുമായി അടുപ്പമുള്ള ഒരാൾ കൊടുത്തയച്ചതാണിത്. പക്ഷേ അത് ബിഗ് ബോസ് ടീം ജാസ്മിന് കൊടുത്തില്ല. അതേക്കുറിച്ച് ബിഗ് ബോസ് ക്രിയേറ്റീവ് ഡയറക്ടറോട് ജാഫർ അങ്കിൾ ചോദിച്ചു. ശേഷം അദ്ദേഹം അവരോട് ദേഷ്യപ്പെട്ടു. ബൊമ്മയില്ലാതെ അകത്ത് കയറില്ലെന്നും ബൊമ്മ തന്നുവിട്ടില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ എന്റെ മകളെയും കൂട്ടി പുറത്തു പോകുമെന്നും ജാസ്മിന്റെ ഫാമിലി ഹൗസിൽ കയറില്ലെന്നും പറഞ്ഞു. ജാസ്മിനെ എവിക്ട് ചെയ്താലും പ്രശ്നമില്ലെന്ന് പറഞ്ഞതോടെയാണ് ബിഗ് ബോസ് ടീം ജാസ്മിന്റെ മാതാപിതാക്കളെ ബൊമ്മയുമായി അകത്തു കയറാൻ അനുവദിച്ചത്. ഹൗസിൽ അങ്കിൾ പറഞ്ഞതും ചെയ്തതും അങ്കിളിന്റെ സ്റ്റാൻഡാണ്. അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ചിന്തിച്ചു പോയി ചെയ്തതാണ്, അല്ലാതെ ബിഗ് ബോസ് ടീം പറഞ്ഞ് ചെയ്യിച്ചതല്ല. അക്കാര്യം അങ്കിൾ തന്നെ ഞങ്ങളോട് പറഞ്ഞിരുന്നുവെന്നാണ് സിബിനും ആര്യയും പുതിയ വീഡിയോയിൽ പറഞ്ഞത്. ജാസ്മിന്റെ ഉപ്പ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയപ്പോൾ ജാസ്മിന്റെ കഴുത്തിൽ നിന്നും ഗബ്രിയുടെ മാലയും ഗബ്രിയുടെ ഫോട്ടോയും എടുത്തു മാറ്റിയതിനെ കുറിച്ചാണ് സിബിൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ജാസ്മിനുമായി കല്യാണം ഉറപ്പിച്ചിരുന്ന അഫ്സൽ ജാസ്മിന് നൽകാൻ വേണ്ടി അയച്ച ടെഡിയാണ് പിതാവ് ഹൗസിൽ കയറിയപ്പോൾ നൽകിയത്. ജാസ്മിന്റെ പിതാവ് ചോദിക്കും വരെ ആ ടെഡി ബിഗ് ബോസ് അകത്തേക്ക് കടത്തിവിടാതെ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. അഫ്സലുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞ ശേഷമാണ് ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിലേക്ക് മത്സരിക്കാൻ എത്തിയത്.